കരപ്പുറത്തെ കറിവേപ്പില കടൽ കടക്കുന്നു. ചേർത്തലയിലെ കറിവേപ്പിലയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ പ്രിയം വർദ്ധിക്കുന്നു. ചേർത്തലയിൽ നിന്ന് 500 കിലോ കറിവേപ്പില കയറ്റി അയക്കുന്നു.
500 കിലോ കറിവേപ്പിലയാണ് കരപ്പുറം ഗ്രീൻസ് വിദേശത്തേക്ക് കയറ്റി അയക്കുന്നത്. ഇതിനായി ചേർത്തല നഗരസഭ തണ്ണീർമുക്കം പഞ്ചായത്തിലെ കർഷകരിൽ നിന്നും കറിവേപ്പില മതിലകത്തെ കരപ്പുറം ഗ്രീൻസ് ഓഫീസിൽ കർഷകരിൽ നിന്നും ശേഖരിച്ച് കൂട്ടിയിരിക്കുകയാണ്. 4 മാസങ്ങൾക്ക് മുമ്പ് മാത്രം രൂപീകരിച്ച കരപ്പുറം ഗ്രീൻസ് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷനാണ് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ വില ലഭിക്കുന്നതിന് വേണ്ടി ഇത്തരമൊരു സ്ഥാപനം ആരംഭിച്ചത്. പ്രസിഡന്റായി വി.എസ്. ബൈജു വലിയ വീട്ടിലും സെക്രട്ടറിയായി ഷിനാസും ജോയിന്റ് സെക്രട്ടറിയായി രാധാമണിയും ഖജാൻജിയായി സുഭാഷും പ്രവർത്തിക്കുന്നു. സ്ഥാപനത്തിന്റെ നോഡൽ ഓഫീസർ തണ്ണീർമുക്കം കൃഷി ഓഫീസർ ജോസഫ് ജെഫ്രിയാണ്. പ്രസിഡന്റ് വി.എസ്. ബൈജുവിന്റെ വാക്കുകൾ.
ഇന്ന് ഏകദേശം 500 കിലോളാണ് ഇന്ന് പോകുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് എടുക്കാനുള്ളൊരു സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കർഷകരോട് പറയാനുള്ളത്, നിങ്ങളുടെ അറിവിലും നിങ്ങളുടെ കസ്റ്റഡിയിലുമുള്ള കംപ്ലീറ്റ് കറിവേപ്പിലകൾ ശുദ്ധമായിട്ടുള്ള രീതിയിൽ നമുക്കിവിടെ സംഭരിച്ച് ഇവിടെ എത്തിക്കുകയാണെങ്കിൽ നമുക്കൊരു ഏകദേശം 40 രൂപയെങ്കിലും നമുക്ക് ആരംഭദശയിൽ എന്ന നിലയിൽ നമുക്കത് കൊടുക്കാൻ പറ്റും. തുടർന്ന് നമുക്ക് ആലോചിച്ച് നമുക്കത് കൂടുതൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഏതായാലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നിലവിൽ ആഴ്ചയിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ശേഖരിച്ച് പ്രദേശത്തെ കടക്കാർക്ക് വിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് വിദേശത്തേക്കുള്ള ഓർഡറും സ്ഥാപനത്തിന് ലഭിച്ചത്. ആഴ്ചയിൽ 1500 കിലോ പച്ചക്കറി തുടക്കത്തിൽ ഇവർ കയറ്റി അയക്കും. ഒമാൻ, ഖത്തർ, UAE തുടങ്ങി ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് ആദ്യം പച്ചക്കറി അയക്കുക. പിന്നീട് മറ്റ് സ്ഥലങ്ങളിലേക്കും. വിദേശത്ത് നിന്ന് ഓർഡറുകൾ ആവശ്യത്തിന് ലഭിക്കുന്നുവെങ്കിലും ഉൽപ്പന്നങ്ങൾ ലഭ്യമാകാത്തതാണ് കയറ്റി അയക്കാൻ ഇപ്പോൾ ഇവരെ കുഴക്കുന്നത്. ചേർത്തല നിയമസഭാ മണ്ഡലത്തിലെ 30 കർഷകരുടെ കൂട്ടായ്മയാണ് കരപ്പുറം ഗ്രീൻസ്. ഓണത്തോടടുത്ത് കർഷകരുടെ എണ്ണം 13,000 ആക്കി ഉയർത്താനുള്ള ശ്രമത്തിലാണ് ഇവർ.